അപ്പോൾ മച്ചന്മാരെ, ഇപ്പം നമ്മുടെ വീട്ടിലേ ഒരു പശു ഉണ്ടായിരുന്നു. നമ്മുടെ ചാനലിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കിങ്ങിണി പശു എന്ന പേര്. അപ്പോൾ അവള് ഇന്നലെ പ്രസവിച്ചു. അപ്പോൾ അതിനെ ഒരു ഫാമിലി വന്നിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ സൗകര്യമില്ല നോക്കാനൊന്നും, നമ്മുടെ ചെറിയൊരു കൂടാണ്. അപ്പോൾ എങ്ങനെ
കുട്ടി കുടിച്ചിട്ടുണ്ടാവുള്ളൂ പറഞ്ഞു.
ആ കുട്ടി കുടിച്ചു.
അത് പീച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ഇതാണ്
അപ്പോൾ
ഇയാളാണ് കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ.
അതാ എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് മച്ചാ.
ഈ ചേട്ടനെ
ഇതാ നമ്മുടെ കിങ്ങിണി, ഇന്നലെ ഉണ്ട് കേട്ടോ പ്രസവിച്ച്. ഇതാ ഏ ഇപ്പൊ പോവാണ് കേട്ടോ അവള്. സ്വത്തേ കുഞ്ഞിനി പത്തേ കുഞ്ഞിനി പത്തേ കുഞ്ഞിനി പത്തേ എനിച്ചാ
പശുക്കുട്ടി മുൻകുട്ടി
പശു പശുക്കുട്ടി പെണ്ണ.
വാ.
തല്ലണ്ട തല്ലണ്ട.
ഏയ് തല്ലില്ല. നമ്മൾ
ആ വെള്ളം കൊടുത്തു, വെള്ളം കഞ്ഞി വെച്ച് കൊടുത്തു.
രാവിലെ ഇന്നലെ നമ്മൾ പീച്ചിന് ശേഷം പീച്ചിട്ടേ ഇല്ല.
ഏ ഏട്ടനാ ഇതാ.
ആരോ പീച്ചി
ഇപ്പൊ കുടിച്ച് വയറ് നിറച്ച് അങ്ങനെ കിടന്നാ.
ചവറൊക്കെ എപ്പോഴാ പോണു? അങ്ങനെ
ചവറ് വീണിട്ട് അത് കഴിഞ്ഞ് അരമണിക്കൂർ ഞാൻ ഇപ്പൊ വീണു. തോനുണ്ടായിരുന്നു. ആ
അയാളാണ് പീച്ചണാളെ. എനിക്ക് ഇരുന്ന് കറക്കാൻ വയ്യലോ.
ആ ആ ചവിട്ടുണ്ട് കേട്ടോ.
ഔട്ടുണ്ടോ?
അത് കുട്ടിയോട് ഇഷ്ടം തോന്നിയപ്പോഴേ ആദ്യം നമ്മള് കുഴപ്പമില്ല.
അതെ,
ഇപ്പോ
ഞാൻ കസാരയിലൊക്കെ ഇരുന്നിട്ടാ കറക്കുള്ളൂ. അയാളെ
ഇതിപ്പോ നിങ്ങളുടെ ആരെ വീട്ടിക്കാ?
എന്റെ വീട്ടിലേക്കാ.
ആ
എന്റെ വീട് എന്റെ തൊട്ട വീടാണ്.
ആ
എനിക്ക് ഇരുന്ന് കറക്കാൻ വയ്യല ഉണ്ണി.
ആ
ഞാനൊരു ഓപ്പറേഷൻ കഴിഞ്ഞാണ്.
അതെ.
ഓപ്പറേഷൻ
അപ്പൊ ഈ ചേട്ടനെ ഞാൻ എന്താണെന്നറിയോ, അപ്പൊ ഈ നമ്മുടെ ഒരു അച്ഛൻ്റെ, അതായത് അച്ഛൻ്റെ കൂടെ പണിക്ക് പോണ ചേട്ടൻ്റെ ഒരു ബന്ധുവും കൂടിയാണ് കേട്ടോ. അപ്പൊ ആള് എത്ര വർഷമായി ഈ ഫീൽഡിൽ?
50 വർഷം കഴിഞ്ഞു.
50 വർഷമായി നമുക്ക് പശുക്കളെ വളർത്താനും അതേപോലെ കച്ചവടം ചെയ്യാനും എല്ലാം തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ പശുവിനെ കുറിച്ചിട്ട് A to Z കാര്യങ്ങൾ അറിയണ ഒരു ചേട്ടനാണ്. അപ്പോൾ നമ്മളെക്കാട്ടിയും പ്രായത്തിന് മൂത്താണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പശുവിനെ കുറിച്ചിട്ട് അറിയും. അപ്പോൾ ഒരു പശുവിനെ മേടിച്ച് വളർത്തുമ്പോൾ അവർക്ക് രണ്ട് വാക്ക് നിങ്ങൾക്ക് എന്താ ഫാമിലിക്ക് വേണ്ടി പറയാനുള്ളത്? അപ്പോൾ ആദ്യമായിട്ടൊരു പശുവിനെ മേടിക്കുകയാണ്.
പശു മേടിക്കുകയാണെന്ന് വെച്ചാൽ നമ്മളൊരു നല്ല പശുവിനെ മേടിക്കുക, അതിനെ വളർത്തി 10 മാസം കഴിയുമ്പോൾ പ്രസവിക്കുക. 9 മാസം ആകുമ്പോൾ അതിനെ കറന്ന് വിൽക്കുകയാണെന്ന് വെച്ചാൽ കറക്കുക, അല്ലെങ്കിൽ അതിനെ ഒരു വിലയ്ക്ക് വിറ്റിട്ട് ഒരു ചെറുത് മേടിക്കുക.
ഈ പശുവിനെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോഴേ ഇപ്പോൾ ഒരു നമ്മളൊരു വീട്ടിൽ വളർത്താൻ ഒരു പശുക്കുട്ടീനെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അതിനെ നല്ല ഇനെന്ന് എങ്ങനെ നമ്മൾ കണ്ടെത്തുക?
നല്ല നല്ല ഇനം ജേഴ്സി ഉണ്ട്, HF ഉണ്ട്, സിന്ധി ഉണ്ട്.
ആ ആ ആ
അതൊന്നും മേടിക്കരുത്. HFോ ജേഴ്സിയോ മേടിക്കാവൂ.
മേടിക്കുക. അത് എങ്ങനെയാ നമുക്ക് കണ്ടെത്തുക നല്ല കുട്ടിയാണെന്ന് എങ്ങനെ അറിയാം?
അറിയാൻ പറ്റും നമുക്കത്.
ആ
ചെവി, മോന്ത അതൊക്കെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും.
ആ ആ മനസ്സിലാക്കാൻ പറ്റില്ല. ആ, കട്ടി കുറവ്.
തൊലി കട്ടി കുറവ്,
ആ, വാല് ചില ആൾക്കാർ വേണ്ടിയിട്ട് വാല് നല്ല ഹെയർ, ആ ഹെയർ വേണം, മുടി വേണം എന്നൊക്കെ പറയുന്നുണ്ട്.
വാല് നല്ല വാലിലെ നീളം വേണം, അത് വേണം.
ആ വേണമല്ലേ. ആ ആ ആ ആ നോക്കി പറയാം.
അത് കൊമ്പ് അതുപോലെ ഇങ്ങനെ, അല്ലെങ്കിൽ കൊമ്പില്ലാത്തത്, അങ്ങനെയൊക്കെ നോക്കി മേടിക്കണം. തൊലിക്കെട്ടിയാണ് കുറച്ച് വളരെ നൈസാവണം.
അതേ തൊലിക്കെട്ടി വരുമ്പോൾ നമ്മൾ പിടിച്ച് നോക്കുമ്പോൾ അങ്ങനെ ആ ആ
ഇങ്ങനെ പിടിക്കണം. തൻ്റെ തോല്, എൻ്റെ തോലിങ്ങനെ പിടിക്കുമ്പോൾ കട്ടി പിടിക്കണം.
ആ കട്ടി കൂടാൻ പാടില്ല എന്ന്. ആ ആ അതാണ് അതിൻ്റെ ഇത് അല്ലേ.
പിടിച്ചാൽ സിൽക്ക് പോലെ കാണണം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം.
ആ ആ
ഞാൻ സത്യം പറഞ്ഞാൽ ഇത് ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് പശുവും ഇല്ല എൻ്റെ. അപ്പം ഇത് ലാഭം നോക്കിയല്ല, നിങ്ങളെ നമ്മൾ പരിചയപ്പെട്ടപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരായി, അച്ഛനായിട്ട് ഭയങ്കര.
അപ്പം നമുക്കേ കേരളത്തിൽ എവിടെ ഉണ്ടെങ്കിലും പശുവൊക്കെ ഉണ്ടെങ്കിൽ ചേട്ടൻ എത്തിച്ചു കൊടുക്കില്ലേ?
ഓ
ആരെയും ഉണ്ടെങ്കിൽ ചേട്ടനായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഞാൻ ഈ ചേട്ടൻ്റെ നമ്പർ എൻ്റെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അപ്പം നമുക്ക് ഈ തൃശ്ശൂർ ജില്ലയിലെ എല്ലാവിടേക്കും നല്ല ഇനം പശു തിരഞ്ഞ് നോക്കി എടുക്കാനായിട്ട് ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതേപോലെ നമുക്ക് ഏത് പശുവിനെ എടുക്കുമ്പോഴും നമുക്ക് ചില ആളുകൾ, ഇപ്പം ഞാനൊക്കെ വളർത്തുമ്പോൾ എനിക്ക് പശുവിനെ കുറിച്ച് ഒന്നും അറിയില്ല. അപ്പം നമ്മൾ പൈസ കൊടുത്ത്, നമ്മുടെ കയ്യിലുള്ള പൈസ കൊടുത്ത്, നമ്മൾ പറയണ പൈസ കൊടുത്ത് എവിടുന്നേലൊക്കെ പശുവിനെ മേടിച്ചു കൊണ്ടൊന്ന് വളർത്തുക എന്നുള്ളതല്ല. അപ്പോൾ ആ പശുവിനെ നോക്കിയെടുത്ത് നല്ല രീതിയിൽ നല്ലൊരു പശുവിനെ നമ്മൾ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. അപ്പോൾ നമുക്ക് അറിവില്ലാത്തത് കൊണ്ട് ഈ ചേട്ടനായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല നല്ല പശുക്കളെ നമുക്ക് കുട്ടികളെ മേടിച്ച് വളർത്താം.
എന്താ
എടാ തൊഴിക്കണ്ട കേട്ടോ,
കേൾക്കണില്ല?
ഇവിടെ പറഞ്ഞാണ്.
അതെ, മതി മതി, നിങ്ങൾ പീച്ചിട്ട് നാല് മതി.
ഓ
പീച്ച് പീച്ചി.
മതി. എന്താ പറയുക, അവർക്കത് കറക്കാൻ അവരുടെ അമ്മേനെ ഇന്നലെ ചവിട്ടി പോയി.
നിങ്ങൾ ഉണ്ടായിരുന്നു അവിടെ?
അമ്മ കൈ കാണിച്ചു തന്നില്ലേ, നിർത്തിയതേ
ആ ആ കൈ ചവിട്ടി.
ചവിട്ടി. കുഴപ്പമില്ല സാറേ.
അതായത്
കുഴപ്പമില്ല. ഇത് നല്ല കയറിയായിരുന്നു, നമ്മൾ കയറി കയറി.
ആ എന്താ ചെയ്യാ, അതൊക്കെ ചെയ്യാൻ നമുക്ക്. ഇത് ഇവിടെ വരെ.
നിങ്ങൾക്കാ പണി?
ഞാൻ ഡോഗിന്റെ കച്ചവടാ, പട്ടികളുടെ
അതേ, ഇയാളുടെ വീട്ടിലുണ്ട് കേട്ടോ കുട്ടിയെ.
ഉണ്ടല്ലേ? ഏതാ ബ്രീഡുള്ളത്?
ഇപ്പൊ സെപ്പേടാണ്.
ഷെപ്പേഡ്, ജർമ്മൻ ഷെപ്പേഡോ?
ആ കുട്ടികളെ വിറ്റ് ഞാൻ 12,000
വിറ്റോ? ആ ആയി.
ചെറിയ വിലയ്ക്കൊന്നല്ല വിറ്റ്, നല്ല വിലയ്ക്കാ
13,000.
അതെ.
വിറ്റ്.
ഒരു കുട്ടി മാത്രം 10,000.
എവിടെയുള്ള ആളുകൾ വന്നെടുത്ത്?
അവിടെ തരണ പോണ്ടേ തൃശ്ശൂക്കാർ.
അവിടത്തെ ആ തൃശ്ശൂർക്കാരില്ലേ?
ഉള്ള.
മകള് പാട്ടുകാരിയാണ്.
അതെ.
നാടൻ പാട്ടാ.
നാടൻ പാട്ട്.
നാടൻ പാട്ട് ഏതിലാ?
ആ, ഇവിടെ അല്ല.
ട്രൂപ്പ് ഗാനമേളയിൽ അങ്ങനെ പോവാ?
ആ. ആ, ഗാനം നാടൻ പാട്ട് പറഞ്ഞാൽ ഒരു 45 ആളുണ്ട്.
ആ.
അപ്പം ഞാൻ എറണാകുളത്ത് വാങ്ങിയ കുട്ടിയാണ്.
ഉം, ഉം,
അത് നായ്ക്കുട്ടി, പട്ടിക്കുട്ടി.
ഉം, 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 ഉം.
ഇപ്പം പെറ്റിട്ടിട്ട് അഞ്ച് കുട്ടി വിറ്റ്.
അല്ലേ കിങ്ങിണിയേ?
അത് നിങ്ങൾക്ക് പട്ടിയുണ്ട്?
ആ.
തരണ്ടേ?
ഓ, കുറച്ചുണ്ട് അവിടെ ഏട്ടൻ്റെ വീട്ടിലാ, അവിടെയാണ് വാങ്ങുന്നത്.
അതെ. ഒരു കുട്ടി മാത്രം 10 കുട്ടി കിട്ടിയുള്ളൂ, ബാക്കി 12 13 കിട്ടി.
അതല്ലേ? ഏ.
നിങ്ങൾ കുട്ടിയെ വളർത്തുകയാണോ?
കുട്ടീനെ മേടിച്ചതാ വീട്ടിൻ്റെ അടുത്തുനിന്നേ. ആ, നമുക്ക് അതിന് മേടിച്ച് എത്ര, 9 മാസം 10 മാസം
ഇതാ പണി സാറേ.
ആ.
10 മാസം ഉള്ളപ്പോൾ മേടിച്ചതാ.
ഇത് കൊടുക്കുന്നു. ഇതിന്റെ ഒപ്പം തന്നെ കൊടുക്കും.
വാ വാ വാ, ഓടിയാ.
നിക്ക് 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 ധൃതി പിടിക്കണ്ട, ധൃതി പിടിക്കണ്ട. ആട്ടണ്ട പയ്യനെ.
ഇല്ല ഇല്ല, വാ വാ.
ആട്ടിയ പൈ പടുവലി പിടിക്കും. ഞാൻ വീട്ടാ പോയത്. അല്ല, അത് നിൽക്കണ്ട.
അപ്പം അങ്ങനെ മച്ചാന്മാരെ, നമ്മുടെ പശു ഇത്ര നാൾ നമ്മുടെ കൂടെ ഒരു ഏറെക്കുറെ ഒരു 1.5 വർഷത്തോളം നിന്നിട്ടുള്ളൊരു പശുവാണ് കേട്ടോ.
ഓ ഓ. ആ അതെ.
അപ്പം അമ്മ അവിടെ ഇല്ല, അമ്മയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടായിരുന്നത്. അപ്പം അമ്മ ഒരു കല്യാണത്തിന് പോയിരിക്കുക.
എന്താ അമ്മൻ്റെ പേര്?
അമ്മയുടെ പേര് സുലോചന.
അച്ഛൻ്റെ പേര്?
രാജൻ.
ആ, നിങ്ങൾ എവിടെ കയറ്റണം? ഇവിടെ ഇല്ലേ? ഇവിടെ കയറ്റമല്ലേ വേണമെങ്കിൽ?
അവിടെ ഒരു ബാക്ക് ഇട്ടിട്ട് പശുവിനെ മുകളിൽ നിന്ന് കയറ്റി അങ്ങനെ കൊണ്ട് പോയിട്ടാ.
ഇവിടെ കയറ്റിക്കോ. ഇത് നോക്ക് വന്നിട്ടേ.
ഏത് ഈ വീടിന് മുട്ടോ?
ആ, ഇത് ഇവിടെ.
അതായതേ വണ്ടി ബാക്ക് ഇടുക, എന്നിട്ട് ആ തെങ്ങിന്റെ ചോട്ടിൽ നിന്ന് എങ്ങനെയൊക്കെ കയറ്റാം.
ഞാൻ കേരള പൈസ അങ്ങോട്ട് പിടിക്കാൻ വരാൻ പറ്റില്ല. ഇത് വാ. ഇത് കിടക്കുവോ മനോജ? വലിയ കിടക്കുമോ എനിക്ക്?
അതിനെ കിടക്കും.
ഓ, കാൽ കയ്യും കൈ നോക്കണ്ടോ?
പിടിക്കാൻ പാടില്ല. എത്ര പേർക്ക് കയറ്റിക്കോളൂ? ഇതിലോ?
ആ, അത് താഴത്തേക്ക് വീഴില്ലേ വരുന്നത്.
പിടിക്കാൻ പറ്റില്ല.
അല്ല, ഈ ബാക്ക് ഹൈറ്റുള്ള ആരുണ്ടാ? ഈ ഇതിനകത്ത് ആളുണ്ട്, ആൾ താമസമുണ്ടോ ഈ വീട്ടിനകത്ത്?
അപ്പുറത്തോ?
ആ, ഈ വീട്ടിനകത്ത്.
ഈ വീട്ടിലോ?
ഈ ഓട് വരെയല്ലേ?
ഇല്ല ഇല്ല.
അതിന്റെ മുറത്തിട്ട് കയറ്റിക്കൂടെ?
ആ, എന്നാ അങ്ങോട്ട് പോവാ.
നമ്മളെടുക്ക്.
എന്നാ പിടിച്ചാ മതി.
നമുക്ക് വാ, വാ.
പോ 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 പോ. കഞ്ഞി കൊടുത്തോ?
കഞ്ഞി കൊടുത്തു തള്ളക്ക്.
അതിന്റെ മുകളിൽ.
അത് ഞാൻ ഇവിടെ ഫ്രണ്ട് പോയിട്ട് എനിക്ക് ബാക്ക് വെച്ചിരിക്കാം.
ഇവിടെ കേസാ.
ബാക്ക് കേറില്ലല്ലോ. ഏട്ടാ വലിക്കണ്ട, കഴുത്ത് കഴുത്ത് വിട്.
ബാക്ക് വളരെ കുറവാണ്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് തരേണ്ടി വരും. എന്നിട്ട് ഫ്രണ്ടില്ല. നോക്കിട്ടാ.
ബാക്ക് കേറില്ല കേട്ടോ. ഇതെങ്ങനെ കേറ്റോ പശുവിനെ?
വണ്ടി ഇങ്ങോട്ട് ബാക്ക് അടിച്ചാലേ ഈ കേട്ടൊക്കെ
ഇല്ല ഇല്ല ഇല്ല.
വണ്ടി ഇങ്ങനെ നിൽക്കുള്ളൂ.
വണ്ടി എന്തായാലും കേറില്ല ബാക്ക്.
വണ്ടി ഇങ്ങനെ തിരിഞ്ഞിക്കുള്ളൂ ഫ്രണ്ടില്. അത് കറക്റ്റാണ്, കുഴപ്പമില്ല.
ആ വക്കോലെടുക്കണ്ടേ?
ആ, അതിനങ്ങനെ പൊക്കി വെച്ചാ അത് ഞാൻ ഞങ്ങളെ പൊക്കി മുകളിൽ.
അത് ഇരിപ്പ് റെഡി ആയിട്ടില്ല, കൂടിന്റെ ഇരിപ്പ് റെഡി ആയിട്ടില്ല. ഈശ്വര, ഇവർക്ക് നല്ല പരിചയട്ടോ പശുവിനെ കയറ്റിയിട്ട്, ഭയങ്കര പരിചയം തന്നെ. നമ്മൾ പട്ടീനെ വളർത്തണ പോലെയല്ല.
രണ്ട് നേരം രണ്ട് ഭാഗത്ത് കെട്ടി കേട്ടോ.
രണ്ടുള്ളിലിടണം.
പത്തമ്പത് വർഷമായിട്ട് പശുവിനെ വളർത്തണം, പശു കച്ചവടം ചെയ്യണ ഒരു ചേട്ടനാണ് ആള്.
മോട്ടോർ വെച്ച് കണക്ഷനില്ലേ?
കൊക്കോലെടുത്തിട്ട് കാര്യം.
അപ്പൊ ശരി കേട്ടാ ഏട്ടാ. ആ ആ വലിച്ചിട്ട്
ഫ്രണ്ടിൽ വെച്ചാൽ മതി. ദേ, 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 ദേ. വഴി കൂടെ പോ. ദേ, ദേ, അതിൽ കിടക്കാൻ പറ്റില്ല.
അതിലെടുക്കാൻ പറ്റില്ല ചേട്ടാ.